പ്രിയമുള്ള സഹോദരർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദി ഉദ്ധരിച്ച ഹദീസിൽ അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ നഹല വാലിദുൻ വലദൻ അഫ്ളല മിൻ അദബിൻ ഹസനി. ഒരു പിതാവ് തൻ്റെ മക്കൾക്ക് നൽകാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാന ഉപഹാരം എന്നുള്ളത് മിൻ അദബിൻ ഹസൻ, ഏറ്റവും നല്ല സംസ്കാരങ്ങൾ പകർന്നു നൽകുക എന്നുള്ളതാണ്. അതാണ് ഹദീസിൻ്റെ ആശയം. അപ്പോൾ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മക്കളോടുള്ള ബാധ്യത നിർവഹണത്തിൻ്റെ ഏറ്റവും മുഖ്യമായ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ, നമ്മൾ പിതാവെന്ന നിലയിൽ നമ്മുടെ മക്കളോട് നിർവഹിക്കേണ്ട ഏറ്റവും വലിയ ധാർമ്മിക ബാധ്യത ഒന്നാമതായി അവർക്ക് ഏറ്റവും നല്ല സംസ്കാരങ്ങൾ പകർന്നു നൽകുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ സംസ്കാര നല്ല നല്ല സ്വഭാവങ്ങളും ഗുണങ്ങളും മര്യാദകളും മാനേഴ്സുകളും ഒക്കെ ഇടപെടുമ്പോഴൊക്കെ പെരുമ്പോ ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇതൊക്കെ നമ്മൾ പകർന്നു കൊടുക്കേണ്ട സംഗതിയാണ്. നമ്മുടെ അത് കണ്ടും കേട്ടും നമ്മളെ മനസ്സിലാക്കിയും ആണ് കുട്ടികൾ അതൊക്കെ പഠിക്കേണ്ടത് അർത്ഥം. പക്ഷെ ഇന്നത്തെ അവസ്ഥ ആലോചിച്ചൊക്കെ നമ്മൾ അത്തരം പഠി പഠിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും മറ്റുള്ളവരെ ഏൽപ്പിക്കുക. അപ്പൊ നമ്മൾ അതായത് കുട്ടി നമ്മൾ പറഞ്ഞിട്ട് കേൾക്കൽ എന്ത് ചെയ്യും? ആരെ ഉസ്താദെ അല്ലെങ്കിൽ സാറേ, ഇതിപ്പോ ഒരു രക്ഷയില്ല, ഇവനൊന്ന് ഉപദേശിക്കൂ എന്ന് പറഞ്ഞ് നമ്മൾ മറ്റൊരാളെ ഏൽപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ കഴിവുകേടാണ്. എന്നാൽ ബാക്കിയുള്ള ഭൗതിക മുഴുവൻ കാര്യങ്ങളും നമ്മൾ അവർക്ക് ഒരുക്കി കൊടുക്കും. യഥാർത്ഥത്തിൽ നമ്മൾ കൊടുക്കേണ്ടത് ഭൗതിക ഒരുക്കലൊക്കെ വെച്ചാൽ അവർക്കൊരു നല്ല ജോലി, അതൊക്കെ സ്വാഭാവികമായി കുട്ടി ആ പ്രായത്തെത്തുമ്പോൾ നല്ല ജോലി കണ്ടെത്തും. അതൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് അത്ര കണ്ട റോള് നിർവഹിക്കേണ്ടതല്ല. പക്ഷെ നമ്മൾ റോള് നിർവഹിക്കേണ്ട ഏറ്റവും വലിയ ഭാഗം എന്ന് പറഞ്ഞാൽ ഈ സംസ്കാരമുണ്ടല്ലോ, അദബ്, അത് നമ്മളിൽ നിന്നാണ് കിട്ടേണ്ടത്. അത് നമ്മളിൽ കുടുംബത്തിൽ നിന്ന് നമ്മളിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ ലോകത്തോർ സ്ഥലത്തൊന്നും അത് കിട്ടൂല, അത് ഉറപ്പാണ്. കാരണം ഇതൊക്കെ നമ്മളെ കണ്ടു, നമ്മളെ കണ്ട്, നമ്മളെ കേട്ട്, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ഇടപെടലുകൾ, സംസാരങ്ങൾ, ഇതൊക്കെ കുട്ടികൾ കണ്ടും കേട്ടും പഠിച്ചിട്ട് പുറത്തേക്ക് വരുമ്പോഴാണ് ആ കുട്ടികൾക്ക് അതിൻ്റെതായ ആ കുടുംബത്തിന്റെ മഹതയും നമ്മുടെ സ്വാധീനം ഉണ്ടാവുള്ളൂ. അവിടെ പരാജയപ്പെടുമ്പോൾ നമുക്കതൊന്നും പകർന്നു കൊടുക്കാൻ കഴിഞ്ഞില്ല, ബാക്കി എല്ലാം പകർന്നു കൊടുക്കാതെ നേടിക്കൊടുക്കുവാനും ഒരുക്കാനും കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും അവർ നല്ല സംസ്കാര സമ്പന്നരായി മാറുകയല്ല നർത്ഥം. ചില ആളുകൾ നമുക്കറിയാലോ, നമ്മളൊക്കെ പലതും പഠിച്ചതും കേട്ടതൊക്കെ എങ്ങനെയാണ്, അത് സ്കൂളിൽ നിന്ന് മദ്രസയിൽ നിന്ന് കിട്ടിയതൊന്നും ആവില്ല. നേരെ മറിച്ച് എന്താണ്, വീട്ടിലെ നമ്മുടെ വാപ്പയുടെ ഉമ്മയിലും പെരുമാറ്റം കണ്ടും കേട്ടും അവർ കൈപിടിച്ച് നടന്നുകൊണ്ട് കിട്ടിയ കുറെ ഗുണങ്ങളൊക്കെ ഉണ്ടാവും ജീവിതത്തിൽ എന്നും അവസാനം വരെ ഉണ്ടാകാതെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് നൽകാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനം എന്താ? ആ നല്ല സംസ്കാരം പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ നമുക്ക് വിജയിക്കാൻ സാധിച്ചാൽ അവരുടെ കാര്യത്തെ നമുക്ക് സന്തോഷത്തോടു കൂടി കണ്ണടക്കാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.